എൻ്റെ സുഹൃത്ത് ബച്ചുവിൻ്റെ ഫാമിലി നാട്ടിൽ നിന്നും വന്നിട്ടുണ്ട്. 3 മാസത്തേക്ക് വിസിറ്റിൽ വന്നതാണ്. അപ്പോൾ ഇവരൊക്കെ വരുന്ന സമയത്ത് ഞാൻ നാട്ടിലായിരുന്നു. ഞാനൊരു 15 ദിവസം നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് തിരിച്ച് കുവൈത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇവരൊക്കെ പറഞ്ഞു നമുക്ക് വെളിയിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞ് ഒറ്റ സ്വരത്തിൽ എല്ലാവരും പറഞ്ഞ് മന്തി വേണമെന്ന്. അങ്ങനെ മന്തി അന്വേഷിച്ചുള്ള ഒരു യാത്രയിലാണ് ഇന്ന്. അങ്ങനെ കുറേ കറങ്ങി അവസാനം എത്തിപ്പെട്ടത് MRA mandi and grills. Salmiya block 12-ൽ പുതുതായി ഓപ്പൺ ചെയ്ത ഒരു റെസ്റ്റോറൻറ്റാണിത്. 2 ദിവസം മുമ്പാണിത് ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഇവിടെ കയറുമ്പോൾ തന്നെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. നമുക്കതൊന്നും അല്ല അറിയേണ്ടത്, ഭക്ഷണം എങ്ങനെയുണ്ടെന്ന് അറിയണം. അതുപോലെ തന്നെ കയറുമ്പോൾ തന്നെ ഇതാ മീനൊക്കെ ഗ്രിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മുളയിലിട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് കാണുന്നുണ്ട്. പിന്നെ ഫാമിലി കേബിനും ഒത്തിരി ഉണ്ട് ഇവിടെ. ഫാമിലീസിനൊക്കെ വരാൻ പറ്റിയൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണിത്. പ്രൈവസി ഉണ്ട്. ഒരാൾ ഫുഡ് കഴിച്ചിട്ട് ഇവിടെ പൈസ കൊടുക്കാൻ നിൽക്കുന്നുണ്ട്. ആളോടൊന്ന് ചോദിച്ചു നോക്കാമല്ലോ.
എങ്ങനെയുണ്ട് പുതിയ റെസ്റ്റോറൻറ്റ്?
റെസ്റ്റോറൻറ്റ് നല്ല.
എന്താ കഴിച്ചേ?
നമ്മൾ കഴിച്ചത് ഒരു ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും.
എങ്ങനെയുണ്ട്?
ബീഫിന്റെ കമന്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ,
പിന്നെ ചിക്കൻ ബിരിയാണി നല്ലായിരുന്നു. ബീഫ് ബിരിയാണി നല്ലതാണ്, പക്ഷേ കുറച്ചൊന്ന് സോഫ്റ്റ് ആവണം.
പൊളി. ദമ്മ ദം ബിരിയാണി അല്ലേ?
ദം ബിരിയാണി
നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ, നല്ല ആംബിയൻസ്, ഫാമിലി.
ഫാമിലി, ഒരുപാട് ഫാമിലീസ് ഒക്കെ വരുന്നുണ്ട്. എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
Food പൊളി.
എന്താ കഴിച്ചേ?
ചിക്കൻ ബിരിയാണി, ചിക്കൻ 65 കഴിച്ചേ, സൂപ്പറായിരുന്നു.
ദമ്മ എങ്ങനെയുണ്ട് മോളെ?
ഒന്ന് പറ, ദമ്മാണ്. അടി നല്ല അടിപൊളി.
പൊളിയല്ലേ സിസ്റ്ററെ?
ബിരിയാണി വേണോ മന്തി വേണോ? ശരിക്ക്
മന്തിയാ? പിന്നെ കുവൈത്തിൽ വന്നിട്ട് മന്തി തിന്നിനാ? ഏടുന്ന്?
എവിടെ മന്തി തന്നെ
അപ്പൊ ഇല്ലേ, ഇന്ന് കഴിച്ചിട്ടുണ്ടല്ലോ, നീ കറക്റ്റ് പറയണം ടേസ്റ്റ് ചെയ്തത്.
പേരൊന്നും നോക്കാൻ അറിയില്ല.
നീ ആദ്യം കഴിച്ച സ്ഥലത്താണോ അല്ല ഇവിടുന്നാണോ കേട്ടാ. ഓക്കെ, ഓർഡർ കൊടുക്കട്ടാ.
ഞങ്ങൾ മന്തിയാണ്, പെരി പെരി മന്തിയുണ്ട്, നോർമൽ മന്തിയുണ്ട്, ഹണി അൽഫാം മന്തിയുണ്ട്, പിന്നെ കാന്താരി മന്തി, പിന്നെ ഷവായ മന്തി ഇപ്പോൾ സ്റ്റാർട്ടാക്കിയിട്ടില്ല, ഇന്ന് 2-3 ദിവസം കൂടി സ്റ്റാർട്ടാവും. പിന്നെ ബിരിയാണി, നല്ല ബിരിയാണി മന്തി.
പിരിവിരി വേണ്ട, നോർമൽ മന്തി മതി.
ഏതാ വേണ്ടി? നോർമൽ മതി അല്ലേ?
നോർമൽ മന്തി
അപ്പൊ നോർമൽ മതി. പിന്നെ
അല്പം. ഇത് നമുക്കിപ്പോ നമ്മൾ എത്ര മൂന്നാളുണ്ട്, നമുക്കിപ്പോ എങ്ങനെ ക്വാണ്ടിറ്റി വരുന്നത്?
ആ മൂന്നാൾക്കാണെങ്കിൽ ഒരു ഫുള്ള് വേണ്ടി വരും.
ഒരു ഫുള്ള് വേണ്ടി വരും.
ഒരു ഫുള്ള് അത്യാവശ്യം ഫാമിലിക്ക് ഒരു ഫുള്ള് മതി. അതെ, നോർമൽ ഫാമിലിക്ക് കഴിക്കുന്ന.
ഒന്ന് മതി അല്ലേ? ആ, പിന്നെ ചെറിയോള് അവള് കഴിക്കോടി, നീ കഴിക്കോ? നീ കഴിക്കോ?
പിന്നെ അഡീഷണൽ ആയിട്ട് റൈസിന് നമ്മൾ ചാർജ് ചെയ്യുന്നൊന്നുമില്ല. അങ്ങനെ അഡീഷണൽ ആയിട്ട് വേണമെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല, അത് വേണമെങ്കിൽ അങ്ങനെ തരാം.
ആ, അഡീഷണൽ റൈസ് ഒക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നല്ലേ? അപ്പൊ ഒരു മന്തി പോരെ?
ഒരു മന്തി, ഒരു മന്തിയാണ്.
ഒന്ന് പോരെ? അപ്പൊ ഒരു മന്തി ഇൻഷാ അല്ലാ. പിന്നെ ഉപ്പിലിട്ട് വാങ്ങണ്ട?
ഉപ്പിലിട്ട മാങ്ങ നമുക്ക് മുട്ടായികൾ ഉപ്പിലിട്ട മാങ്ങയില്ല.
ഇല്ല
ഞാൻ വൈകിട്ട് ഈവനിങ് സ്റ്റാർട്ടാക്കി 2 ദിവസം മുമ്പ്.
അല്ലേ? നമുക്ക് മൊത്തത്തിൽ വൈകുന്നേരമൊക്കെ എങ്ങനെയാന്ന്?
വൈകുന്നേരം സ്നാക്സിനാണ്, സ്നാക്സും ചായ, സമാവർ ചായ, ഫ്രഷ് മിൽക്ക് ടീ, പിന്നെ കടക് ടീ, നോർമൽ ടീ, സമാ ഫ്രഷ് മിൽക്കാണ്.
ആ ആ, സമാ ഫ്രഷ് മിൽക്കാ? ഫ്രഷ് മിൽക്കിലുള്ള.
പിന്നെ സ്നാക്സ് ആണെങ്കിൽ ഉന്നക്കായ്, ചട്ടിപ്പത്തിരി, ഇറച്ചിപ്പത്തിരി, അങ്ങനത്തെ മലബാർ സ്നാക്സ് ഒക്കെ എല്ലാം അവൈലബിൾ ആണ്.
ആ ആ ആ, നാട്ടിലത്തെ അതേപോലെ തന്നെ.
അതെ അതെ.
അപ്പൊ ഇപ്പൊ നമുക്ക് മന്തി മതി.
മന്തി ഇപ്പം മന്തിയാണ്.
പിന്നെ ജ്യൂസ് ഐറ്റംസ് ഒക്കെ എങ്ങനെ?
എങ്ങനെ?
Juice items,
Juice items, fresh juice, falooda, shakes ഒക്കെ അവൈലബിൾ ആണ്.
fresh juice,
മൊജിറ്റോസ്.
ice cream items എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓ, അല്ല അല്ല.
ഇത്
എങ്ങനെ? സീ ഫുഡ് ഇപ്പൊ നമ്മൾ സീബാസ് ഗ്രില്ലും ചെയ്തും താവ ഫ്രൈയും ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പോ ഞങ്ങളെ സ്പെഷ്യൽ മസാലയാണ് ഈ സീബാസിനൊക്കെ നമ്മൾ ഫിഷിനൊക്കെ ഉപയോഗിക്കുന്നത്. ഡെയിലി വരുന്നതാണ്. ഡെയിലി മാർക്കറ്റിൽ നിന്ന് നമ്മളത് വരുത്തിക്കുന്നതാണ്. അത് മൊത്തം ഞങ്ങൾ ഹൈൻഡ് തന്നെ ഒരു ബ്രാഞ്ച് ആണല്ലോ ഇത്.
ആ
ഞങ്ങൾ മൊത്തം ഞങ്ങൾ ഒരു മെയിൻ മാർക്കറ്റിൽ നിന്ന് ആ ഡെയിലി ഡെയിലി ഫ്രഷ് സാധനം എത്തിക്കുന്നതാണ്.
കണക്ഷൻ ഉണ്ട്. അപ്പൊ നമുക്കെന്ത് മന്തി വേറെന്തുണ്ട്? ജ്യൂസ് വേണോ? മന്തി വന്നിട്ട് നോക്കാം. അപ്പൊ മന്തി, ഒരു മന്തി എടുക്കാം, ഒരു ഫുൾ മന്തി.
മന്തിയാക്കാം. ആ, ഒരു ഫുൾ മന്തിയാക്കാം അല്ലേ? നോർമൽ മന്തിയാണോ അല്ലെങ്കിൽ ഫഹ മന്തിയാണോ ഉദ്ദേശിച്ചത്?
ഫാഹം നോർമൽ മതി.
നോർമൽ മന്തി മതി. ഫഹ മന്തിയാണ് നല്ലത്. ഏറ്റവും കൂടി കുറച്ചും കൂടി എൻ്റെ ഒരു സജഷൻ പറയുകയാണെങ്കിൽ ഫഹ മന്തി ആയി കുറച്ചും കൂടി ബെസ്റ്റ്.
ഫാഹം മന്തിയാ? ആ, അപ്പൊ ഫാഹം മന്തി എടുക്കാം. അപ്പൊ നോക്കാലോ പുതിയ ഹോട്ടലിൽ പുതിയ മന്തി എങ്ങനെയുണ്ടെന്ന്.
ഓക്കെ, തീർച്ചയായും.
എന്തിന്റെ പേരെന്ത്? മുജിറ്റോ. ആ, അപ്പൊ അങ്ങനെ ഇതാ മുജിറ്റോ. ഇതെന്ത് മുജിറ്റോ? പാഷൻ ഫ്രൂട്ട്സിന്റെയാ. ആ, മുജിറ്റോ വന്നിട്ടുണ്ട്. അപ്പൊ കുടിച്ചോ, എങ്ങനെയുണ്ട് മുജിറ്റോ? സൂപ്പറാ. നാട്ടിൽ നിന്ന് കുടിക്കുന്ന അതേ ടേസ്റ്റാ? അല്ല, അതിനായിട്ട് പാങ്ങണ്ടാ? അതിനേക്കാളും രസമുണ്ടാ? നമ്മള് അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ മന്തി വന്നിട്ടുണ്ട്. ഒരു ഫുൾ മന്തിയാണ്. അതിന്റെ ക്വാണ്ടിറ്റി എത്രയുണ്ടെന്ന് നോക്കാം. ആഹാ, നാലാൾക്ക് കഴിക്കാനുള്ള മന്തിയാണിത്. ഇത് ഒരു ഫുൾ ഭാഗം ഉണ്ടല്ലേ?
ആ, ഒരു ഫുൾ കോഴി.
അപ്പൊ തുടങ്ങാല്ലേ? കഴിച്ച് നോക്കിയിട്ട് ലാസ്റ്റ് പറയാല്ലേ അഭിപ്രായം. ടേസ്റ്റ് ഉണ്ടെങ്കിൽ നല്ലതാണെങ്കിൽ നല്ലത്.
യെസ്.
ഇതാ മന്തിന്റെ കൂടെ വരുന്നുള്ളത് ഗ്രേവി വരുന്നുണ്ട്. ഇതെന്താണ്? ടമാട്ട, ആ ഡക്കോസ് അല്ല.
എന്താ നോക്കട്ടെ, എനിക്കറിയില്ല.
പിന്നെ അതുപോലെ തന്നെ തൈര് വരുന്നുണ്ട്. പിന്നെ മയൂനസ് വരുന്നുണ്ട്. പിന്നെ നമ്മളെ സലാഡും വരുന്നുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ കൂടെ വരുന്നുള്ളത്. അപ്പം അങ്ങനെ ഞങ്ങളുടെ മന്തി ക്ലിയറായി. എത്ര ഉണ്ടായിരുന്നു? മൂന്നാളോട് കഴിച്ചതാണ്. കൊച്ച് കഴിച്ചില്ല, അവള് ഇത്തിരിയേ കഴിച്ചിട്ടുള്ളൂ. എങ്ങനെയായിരുന്നു ചോദിച്ചു?
നല്ല എന്താ പറയുക, ഒരു ഹോട്ടലിൽ നിന്ന് കഴിച്ച പോലത്തെ, ഒരു വീട്ടിൽ നിന്ന് കഴിച്ച പോലത്തെ ആ ഒരു റേഞ്ചിൽ വലിയ മസാലന്റെ ഒരു അതിക്രമണമൊന്നുമില്ല.
ഹോം കുക്ക് പൊളിയല്ലേ? എങ്ങനെയുണ്ടായിരുന്നു? പൊളിയാ? നാട്ടിൽ നിന്ന് കഴിക്കുന്ന ഇവിടെ കഴിക്കുന്ന ഏറ്റവും കമ്പയർ ചെയ്യുമ്പോൾ
വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഒരു ഫീൽ.
വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഒരു ഫീൽ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് മന്തി. അപ്പോൾ നമുക്ക് മാറ്റേക്കുന്ന പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ല, മൊത്തത്തിൽ തീർന്നിട്ടുണ്ട്. ചോറ് അൺലിമിറ്റഡ് ആണ്, പക്ഷെ ഞങ്ങൾ ഉണ്ടായത് മൊത്തം കഴിച്ചതാണ്. ആ, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഒട്ടുമിക്ക ഹോട്ടലിലും കുവൈറ്റിലും അങ്ങനെ ബാത്റൂം ഉണ്ടാവാറില്ല. ഇവിടെ ബാത്റൂം സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വാഷ് ബേസിനൊക്കെ നല്ല സൗകര്യമുള്ളതാണ്.
എത്രയാണ് ഒരു ഫുൾ മന്തി? അൽഫാം ഒരു മുജിത്തോ?
ആ, ഫുൾ മന്തി 4 KD, mojito 1 KD sir already.
ഇത് ബില്ലിൽ എഴുതിയിട്ടുണ്ട്.
ആ,
5 ദിനാറാ.
5 നേരം.
അപ്പൊ സുഹൃത്തുക്കളെ, അപ്പൊ നമ്മൾ മന്തി കഴിച്ച് 4 ദിനാറാണ് മന്തിക്ക്. ഞങ്ങളൊരു ഫുൾ മന്തി എടുത്തതാണ് അൽഫഹം. അതുപോലെ തന്നെ ഞങ്ങൾ പിന്നെ അതിൻ്റെ കൂടുതലൊരു മുജിറ്റോ എടുത്തിന്, അതിനൊരു ദിനാറ്. അങ്ങനെ 5 ദിനാറാണ് ഞങ്ങൾക്ക് ബില്ല് വന്നിട്ടുള്ളത്. മന്തി ഞങ്ങൾ നാലാൾ, ഒരു കൊച്ചടക്കം ഞങ്ങൾ നാലാളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഫുള്ള് തീർന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ചോറ് ഇതെങ്ങനെയാണ്? ഞങ്ങൾക്ക് ആവശ്യം വന്നിട്ടില്ല, ഇപ്പോൾ
ചോറ് അൺലിമിറ്റഡ് ആയിട്ട് കുഴപ്പം. അഡീഷണൽ ചോറ് ആവശ്യമുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് പിന്നെ നമ്മൾ സെർവ് ചെയ്യുന്നതായിരിക്കും.
അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഓ ഓ എങ്ങനെയുണ്ടായിരുന്നു ചോറ്?
അപ്പോൾ അൺലിമിറ്റഡ് ചോറ് പൊളിയാണ് അല്ലേ മന്തി?
എങ്ങനെ ഉണ്ടായിരുന്നു? മന്തി സൂപ്പർ അല്ലേ?
ഇപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് കഴിച്ചതിൽ,
അതെ, നമ്മൾ അൽഫാം മന്തി ബെസ്റ്റ് സെല്ലറാണ് ഇവിടുത്തെ.
ആ അല്ല, ഒന്ന് രണ്ട് സ്ഥലത്ത് മന്തി കഴിച്ചതിൽ എനിക്കൊരു നല്ലതായിട്ട് തോന്നിയത് ഇന്ന് ഇതാണ്.
അപ്പം ഞാൻ ഓൾറെഡി ആ അതെ
മുമ്പത്തെ അത് മോശം എന്നല്ല പറഞ്ഞത്, എന്നാലും ഇതും കൂടെ ഒന്നും കൂടെ ബെറ്റർ.
അതെ അതെ, ഇത് പ്രത്യേക ഒരു കുക്ക് നാട്ടിൽ തന്നെ ഇതിനായിട്ട് സ്പെഷ്യലൈസ്ഡ് ആയിട്ട് കൊണ്ടുവന്ന. അതെ, ഇല്ല ഇല്ല ഇല്ല, നല്ല ഒരു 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 പുള്ളിയായി പുള്ളി അല്ലേ?
ആ വലിയൊരു അലമ്പൊന്നുമില്ല മസാല. ആ ഉണ്ട്, നമുക്ക് നല്ല തൃപ്തിയായിട്ടുണ്ട്.
അതെ,
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ മറ്റേ ഇതുണ്ടല്ലോ, ഫിഷ് ഉണ്ടല്ലോ, ഗ്രില്ല്.
ആ,
ഇൻഷാ ഒരു ദിവസം അതിന് വരുന്നുണ്ട്.
ഇൻഷാ അല്ലാ. ഓക്കെ, thank you വന്നതിൽ.
അപ്പൊ thank you. അപ്പൊ അങ്ങനെ ഇന്നത്തെ മന്തി ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ പൊളിയല്ലേ?
വാ വാ.
പൊളിയല്ലേ?
ആ.
ഇഷ്ടപ്പെട്ടില്ലേ?
ഓ.
അപ്പൊ എന്നെ അടുക്ക് റൂമിലേക്കല്ലേ?
യെസ്.